പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പരമരഹസ്യത്തെ സംബന്ധിച്ചാണ്. അതെ, the strong secret എന്ന് വേണേൽ പറയാം. വളരെ ശക്തമായ ഒരു രഹസ്യത്തെ സംബന്ധിച്ചാണ്. രഹസ്യം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടല്ലേ? രഹസ്യ സ്വഭാവമുള്ള പല കാര്യങ്ങളും രഹസ്യത്തിനകത്താണ് പല സംഗതികളും ഇരിക്കുന്നത്. രഹസ്യമെന്നറിഞ്ഞാൽ മറഞ്ഞിരിക്കുന്ന സത്യം എന്നാണ് അർത്ഥം. മറഞ്ഞിരിക്കുകയാണ് ആ സത്യം, പക്ഷെ അത് രഹസ്യമാണ്, രഹസ്യമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള പല സത്യങ്ങളും മറഞ്ഞിരിക്കുകയല്ലേ, അതാണ് സീക്രട്ട്. ലോകത്തിലുള്ള പല കാര്യങ്ങളും മറഞ്ഞിരിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സീക്രട്ടുകളുണ്ട്, പക്ഷെ അതെല്ലാം സത്യമായിട്ട് മറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലുള്ള പല രഹസ്യങ്ങളുമുണ്ട്, നിയമപരമായ പല രഹസ്യങ്ങളുമുണ്ട്. അത് സത്യമായിട്ട് അവിടെ ഉള്ളതാണ് അല്ലേ, നമുക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത് ജീവിതത്തിൻ്റെ ഈ ഒരു രഹസ്യം. ഈ രഹസ്യം അറിഞ്ഞവർ ജീവിതത്തിൽ ഉജ്ജ്വലമായിട്ട് വിജയിക്കും. ഈ വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളും പുസ്തകങ്ങളും മോട്ടിവേറ്റ് ആയവരെയൊക്കെ നിരീക്ഷിച്ചുകൊണ്ടുമൊക്കെ മുമ്പോട്ട് പോകുന്നുണ്ട്. എന്നിട്ടും പലർക്കും അവിടെ എത്താൻ പറ്റുന്നില്ല. ചെയ്യാഞ്ഞിട്ടല്ല, പല ക്രിയകളുമൊക്കെ ചെയ്യുന്നുണ്ട്, പല ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്, അഫർമേഷൻ എഴുതുന്നുണ്ട്, പക്ഷെ മാറ്റം ഉണ്ടാകുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ രഹസ്യം അറിയാത്തതുകൊണ്ടാണ്. ഇതങ്ങോട്ട് ഫ്രീ ആയിട്ട് ഞാൻ തരികയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. ഇത് ലഭിക്കുന്നവർ ഇന്ന് മുതലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ലോകം നന്നാകട്ടെ എല്ലാ അർത്ഥത്തിലും. നമ്മളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കിയാൽ, ഒരു വ്യക്തി മാറിയാൽ അവൻ്റെ ചുറ്റുപാട് മാറും, ചുറ്റുപാട് മാറിയാൽ സമൂഹം മാറും. അതുകൊണ്ട് വ്യക്തിതലത്തിൽ തന്നെ ആന്തരികമായിട്ടുള്ള മാറ്റത്തിലൂടെ മാത്രമേ ഒരു റെവല്യൂഷൻ, വലിയൊരു വിപ്ലവം നടക്കുകയുള്ളൂ, പീസ്, സമാധാനത്തിനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ വിഷയങ്ങൾ കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന, ലഭിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകളിലൂടെ നിങ്ങളിലേക്ക് തന്നുകൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ രഹസ്യത്തിലേക്ക് നമുക്ക് പോകാം. എപ്പോഴും നമുക്ക് നിങ്ങൾ പ്രസന്നമായിട്ട് മനസ്സ് ശാന്തമായിരിക്കണമെങ്കിൽ അതെവിടെയാണ് അത് അനുഭവിക്കുന്നത്? ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറയും. നമ്മളെല്ലാവരും ജീവിക്കുന്ന എവിടെയാ? ഉള്ളിലാണ് ജീവിക്കുന്നത്. പുറമെ എന്തെല്ലാം സംവിധാനങ്ങളുണ്ടായാലും നിങ്ങൾക്ക് ഭൗതികമായ എന്തെല്ലാം വിദ്യാഭ്യാസം ഉണ്ടാകാം, ജീവിത നിലവാരമുണ്ടാകാം, പക്ഷെ ജീവിക്കുന്നത് ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഉള്ളറയിലാണ്. അവിടെ ശാന്തവും സമ്പന്നവുമാണെങ്കിൽ ആ വ്യക്തി സമ്പന്നമായി എന്ന് പറയാം. ഒരുപക്ഷെ ഭൗതികമായ വലിയ വലിയ കെട്ടുപാടുകളൊന്നും ഉണ്ടാകണമെന്നില്ല. ചെറിയൊരു വീട്, ഇനി വീടും ഉണ്ടാകണമെന്നില്ല, ഒരു റെന്റൽ ഹൗസിൽ വാടകയ്ക്കായിരിക്കും താമസിക്കുക. പക്ഷെ അവിടെ സ്വർഗതുല്യമായിട്ട് ഒരു അനുഭവമാണ്.
അവിടെ സ്വർഗത്തെയും നരകത്തെയും സൃഷ്ടിക്കുന്നത്. അപ്പൊ ഈ സീക്രട്ടിൽ സ്ഥിരമായ രീതിയിൽ എല്ലാ ഔന്നത്യത്തിലും ഫീൽ ചെയ്ത് പോകണമെങ്കിൽ അറിയുക, 3 ഏരിയകളെ സംബന്ധിച്ചറിയും, 3 ലെയർ. വേണമെങ്കിൽ നിങ്ങളൊന്ന് പിന്നെ കേൾക്കുമ്പോൾ കയ്യിൽ ബുക്കും അല്ലെങ്കിൽ പേപ്പറും ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം വലിയൊരു സർക്കിൾ വരയ്ക്കുക. ഓക്കെ, വൃത്തം. അതിനകത്ത് രണ്ടാമത്തെ ഒരു ലെയർ വരയ്ക്കുക. ആദ്യം വരച്ച സർക്കിളിനകത്ത് മൂന്നാമത് വരയ്ക്കേണ്ടത് ആ രണ്ടാമത് വരച്ച സർക്കിളിനകത്തും. ഇപ്പൊ 3 ലെയറായില്ലേ? ഈ 3 ലെയറിൽ ഏറ്റവും അകത്തുള്ള സർക്കിള് അവിടെ നമ്പർ 1 എന്ന് എഴുതുക. അതിൻ്റെ ഔട്ടർ റിങ്ങിൻ്റെ പോർഷനിൽ 2, ഏറ്റവും മുകളിൽ 3. ഇതിപ്പോൾ നമ്മുടെ 3 ക്യാരക്ടറായിട്ട് കാണുക. നമ്മുടെ ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വം, വ്യക്തിപ്രഭാവം എന്ന് പറയും. ചുരുക്കം പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഈ 3 അറകളുണ്ട് എന്നുള്ളതാണ് മനസ്സിന്. ആദ്യത്തെ ഒരു തലം എന്ന് പറയുന്നത് ബാഹ്യമായത്, പുറമെ നമ്മൾ പരിചയപ്പെടുന്ന നമ്മളാണ്, പരസ്യമായ ക്യാരക്ടർ എന്ന് പറയും. നിങ്ങളെ മറ്റുള്ളവർ കാണുന്നത് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു സ്വഭാവ സവിശേഷതയും ക്യാരക്ടറാണ്. പരസ്യമായതെന്ന് അവിടെ എഴുതുക, പരസ്യമായത് ആ മൂന്നാമത്തെ ലെയർ. രണ്ടാമത്തെ ലെയർ എന്ന് പറയുന്നത് സ്വകാര്യമായത്, പ്രൈവറ്റ് സോൺ എന്ന് പറയും. അതായത് നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്ന പോലെയോ മറ്റുള്ളവർ അറിയുന്ന പോലെയോ അല്ല, നമ്മുടെ പ്രൈവറ്റ് ഏരിയ ആയിട്ടുള്ള ക്ലോസ് ആയിട്ടുള്ള പെരുമാറ്റമുള്ള സ്ഥലങ്ങൾ. അത് ഉദാഹരണം വീട്. നിങ്ങളുടെ വീട്ടിൽ രണ്ടോ മൂന്നോ നാലോ പേരുള്ള അച്ഛനും അമ്മയും സഹോദരങ്ങളും മറ്റു ബന്ധുമിത്രങ്ങളും, അവിടെയുള്ളതെല്ലാം പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവർക്ക് നമ്മളെപ്പറ്റി നമ്മൾ അവരെ പറ്റിയുള്ള കാര്യങ്ങൾ അത് നമ്മൾ ആവശ്യമുള്ളത് മാത്രമേ അവിടെ ഡിസ്കസ് ചെയ്യാറുള്ളൂ. പുറത്തുള്ള ആൾക്കാർക്ക് പറയാറില്ല, പറയരുത്. പ്രൈവറ്റ് ഏരിയ ആണ്. നിങ്ങളെ പറ്റിയുള്ള സ്വഭാവത്തെപ്പറ്റി വീട്ടുകാർക്ക് അറിയുള്ളൂ, പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അത് സമൂഹത്തിന് അറിയുന്നില്ല. സമൂഹം നിങ്ങളെപ്പറ്റി അറിഞ്ഞിരിക്കുന്നത് ഭയങ്കര ജെന്റിലാണ്, ഭയങ്കര ഉപകാരിയാണ്, എല്ലാവർക്കും വേണ്ടി ഭയങ്കര സഹായം ചെയ്യുന്നു, എപ്പോഴും പ്ലസൻ്റായിട്ടും പ്രസരിപ്പായിട്ടും നടക്കുന്നു. ഇതൊക്കെ പുറത്തറിയുന്നതാണ്. പക്ഷെ നമ്മുടെ വീട്ടുകാർ പറയും, അതോ അത് നിങ്ങൾക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാ, അത് രഹസ്യമായിട്ടുള്ളതാണ് നമ്മുടെ സ്വഭാവ സവിശേഷം. ഇപ്പൊ നമ്മൾ പുറത്ത് സഞ്ചരിക്കുന്ന പോലല്ലോ അകത്ത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നത്. അപ്പം നമുക്ക് കാഷ്വൽ ഡ്രസ്സും കാഷ്വൽ സംസാരങ്ങളും മറ്റുള്ളതൊക്കെ. പക്ഷെ പുറത്തങ്ങനല്ല. അപ്പൊ പരസ്യമായതുണ്ട്, സ്വകാര്യമായതുമുണ്ട്. ഒരു ക്യാരക്ടർ നമ്മളിലുണ്ട്. നമ്മൾ തന്നെയാണ് ഇത് അഭിനയിക്കുന്നതല്ലേ. ഇനി മൂന്നാമത്തത്, ഈ പ്രൈവറ്റായിട്ട് ഏരിയയിൽ നിന്നുകൊണ്ട് തന്നെ രഹസ്യമായിട്ടുള്ളൊരു തലവും ഒരു വ്യക്തിത്വവും നമുക്കുണ്ട്. രണ്ടോ മൂന്നോ പേരൊരു വീട്ടിലുണ്ടെങ്കിൽ അവരുടെ രഹസ്യതലം അവരുടെ മനസ്സിന്റെ ഉള്ളറയാണ്. അത് വേറൊരാൾക്ക് അറിയില്ല.
അവർ പറഞ്ഞറിഞ്ഞോ ഇത്ര നാളത്തെ പെരുമാറ്റത്തിലൂടെ നിങ്ങൾ അറിയുന്ന രഹസ്യമായിട്ടുള്ള പരസ്യമായ കാര്യങ്ങളെ അറിയുള്ളൂ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സംഗതി ആ വ്യക്തിക്ക് മാത്രമേ അറിയുള്ളൂ. അവിടെയാണ് മാറ്റം ഉണ്ടാകേണ്ടത്. അവിടെ മാറ്റം പെർമനൻ്റായിട്ട് വരുമ്പോൾ മാത്രമേ പ്രൈവറ്റ് സ്പേസിലും ഔട്ടർ സ്പേസിലും ഈ വ്യക്തി ഒരേപോലെ വിളങ്ങുകയുള്ളൂ. അതുകൊണ്ടാണ് പലരും കണ്ടിട്ടുണ്ടോ, ഈ വലിയ ആത്മീയ രംഗത്തുള്ളവരായിക്കോട്ടെ, ഭയങ്കര അറിവുള്ളവരൊക്കെ പുറമേയൊക്കെ അവരെ കാഴ്ചപ്പാട് അങ്ങനെയായിരിക്കും. ഇനിയും അവരുടെ ഈ പ്രൈവറ്റ് ഏരിയയിലും കുടുംബത്തിലുമൊക്കെ പക്ഷെ രഹസ്യമായിട്ടുള്ള അവരുടെ മനസ്സിന്റെ തലത്തിൽ മാറ്റമില്ലാത്ത കാരണം ഇവരിലൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളും അറിവുകളൊക്കെ ഉണ്ട് ചില രാഷ്ട്രീയത്തിൽ, അല്ലേ? ഇനി അതുപോലെ എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസ രംഗത്ത്, അങ്ങനെ എവിടെയും നോക്കിക്കൂ, ഉന്നതതലങ്ങളിലുള്ളവരുടെ എല്ലാം പരസ്യമായിട്ടുള്ള ഒരു ക്യാരക്ടറിലും ഈ പ്രൈവറ്റ് ഏരിയയിലും പോലെയല്ല ഉള്ളിൽ. ഉള്ളിൽ മാറ്റം അനുസരിച്ചാണ് ഈ വ്യക്തി സത്യത്തിൽ സമ്പന്നനാകുന്നത്. അപ്പോൾ നമുക്ക് ചേഞ്ച് വരണമെങ്കിൽ അകത്തേക്ക് കറകൾ പിടിക്കാതിരിക്കുക. നമ്മുടെ അകത്ത് ഉള്ള ആ ഈഗോഗ്രാം ലെവൽ അതെപ്പോഴും പോസിറ്റീവായിട്ട് നിലനിർത്താൻ അതൊരു ഹാബിച്വലാകുമ്പോൾ മാത്രമേ ഒരു വ്യക്തിയിൽ മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലെ പലരും ഇങ്ങനെയൊക്കെ പറയും, കഥയും ഉപകഥകളും അതും വലിയ പാണ്ഡിത്യമൊക്കെ പറയുമെങ്കിലും ഈ വ്യക്തിയുടെ വ്യക്തിതലത്തിൽ അടിസ്ഥാനപരമായിട്ടൊരു മാറ്റം ഉണ്ടാകുന്നില്ല. അടിസ്ഥാനപരമായി മാറ്റം ഉണ്ടാകണമെങ്കിൽ അടിത്തറയിൽ ആ ക്യാരക്ടർ കറക്റ്റ് ആകണം. ആദ്യം ശ്രദ്ധിക്കാനുള്ളത് ആത്മാവിൻ്റെ ഒരു ബേസ് നേച്ചർ എന്ന് പറയുന്ന ശാന്തിയാണ്, സന്തോഷമാണ്, അല്ലേ? അപ്പൊ അതുകൊണ്ട് അവിടേക്ക് മറ്റൊന്നും കയറ്റാതിരിക്കുക. ഇനി നമ്മൾ ചുറ്റുപാടും സാഹചര്യം ദുസ്സഹമാണ്, എപ്പോഴും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, സിറ്റുവേഷൻ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ അതിനെ എങ്ങനെ എടുക്കുന്നു? എൻ്റെ ആ ഒരു ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ആ മണ്ഡലത്തിലേക്ക് അവർ കടത്തിവിടുന്നതോ അല്ലെങ്കിൽ അവരെ പറ്റി നിങ്ങൾ ഓർക്കുമ്പോൾ ദേഷ്യമാണ് പണ്ടുവരുന്നെങ്കിൽ ആ സ്പർദ്ധ കൊണ്ട് നടക്കാതിരിക്കുക. കാരണം ഉൾ മൈൻഡിൽ പിടിക്കുന്നത് എന്തോ അതാണ് നിങ്ങളെ വളർത്തുന്നതും തളർത്തുന്നതും. ചില വ്യക്തികളെ പറ്റി ഓർക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അജിറ്റേറ്റഡ് ആവും, സങ്കടം വരും, ദേഷ്യം വരും അവർ ചെയ്തതിനെ ഓർത്ത്. പക്ഷേ ഇന്ന് മുതൽ ടെക്നിക്ക് എടുക്കുക, അകത്ത് അവരെ പറ്റി നല്ല സ്നേഹത്തോടെ, അവരിൽ നന്മയും തിന്മയുണ്ടല്ലോ, നിങ്ങളകത്തേക്ക് ആ സ്പർദ്ധ എടുക്കാതിരിക്കുക. ഏത് തേടറയിൽ, ഈ തേടറയിലേക്ക് പിടിപ്പിക്കുന്നതാണ് പ്രശ്നം. എന്നാൽ എല്ലാവരോടൊപ്പം തന്നെ നമ്മൾ അസോസിയേറ്റ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. മുഖം എപ്പോഴും എങ്ങനെയായിരിക്കും? പ്രസാദാത്മകമായിട്ട്, ബോഡി എപ്പോഴും നല്ല ജെന്റിലായിട്ട്. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് നോക്കിയാണ് മറ്റു പലരും നിങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത്. വാക്കുകൊണ്ടും നോക്കുകൊണ്ടും തട്ടിക്കൊണ്ടും ഒക്കെ ഇരിക്കും. ബോഡി ലാംഗ്വേജിൽ എപ്പോഴും എങ്ങനെയായിരിക്കണം? നല്ല ഹാപ്പി ആയിട്ടും ഒപ്പം കോൺഫിഡൻസോടുകൂടി മുഖമുയർത്തി സന്തോഷത്തോടെ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് എടുക്കുന്ന ഈ ടോക്സിക് എഫക്റ്റ് വരാതെ നോക്കുക, വ്യക്തികളിലായാലും സാഹചര്യത്തിലാണ്. എന്നിട്ടോ നമ്മുടെ കഴിവിനെ സംബന്ധിച്ചും നമുക്ക് ഈ ലോകത്തേക്ക് വരാൻ അവസരം ലഭിച്ചതിനെ പറ്റിയും പ്രപഞ്ചശക്തി ഞാനും തമ്മിൽ അലൈൻഡാണ് എന്ന് സദാ ഓർക്കുക. ഞാൻ എന്ത് എൻ്റെ മനസ്സിലേക്ക് കൊടുക്കുന്നോ അത് സംഭവ്യമായ രീതിയിൽ തന്നെ സംഭവിച്ചിരിക്കുന്ന ഉറപ്പോടുകൂടി അതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. ആ വിശ്വാസം വെച്ചുകൊണ്ട് മുഖം പ്രസാദാത്മകമായിട്ട് ഒരു മിനിമം നിങ്ങളൊരു 6 ദിവസം ഒന്ന് കഴിഞ്ഞ് നോക്കി, ഒരു 6 days ഞാൻ ഈ കണ്ടാമിനേഷൻ ഒന്നും അകത്ത് കയറ്റില്ല. ഇനി അതിനു വേണ്ടിയിട്ടാണ് എൻ്റെ ഓരോ ദിവസങ്ങളും. ഒരുപക്ഷെ നമ്മൾ അകത്തെ സംസാരം കുറച്ച് കുറയ്ക്കേണ്ടി വരും, പുറമേയുള്ള സംസാരം കുറെ കുറയ്ക്കേണ്ടി വരും. ഇനി അകത്തെ സംസാരം ഉള്ളതെല്ലാം കഴിവതും പോസിറ്റീവായിരിക്കുക. എൻ്റെ റിമോട്ട് എൻ്റെ കയ്യിലാണ്, എൻ്റെ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും സ്വിച്ച് എൻ്റെ കയ്യിലാണ്. ആ സ്വിച്ച് ഞാൻ പ്രവർത്തിപ്പിക്കുന്നത് പോലെ മാത്രമേ പ്രവർത്തിക്കൂ. ഇത്തരത്തിൽ ഒരു നിശ്ചയദാർഢ്യത്തോട്ട് 6 ദിവസം മാലിന്യമൊന്നും അകത്ത് കടത്താതെ എന്നാൽ കൂടുതൽ ഹാപ്പിനെസ് ത്വരിതപ്പെടുത്തിക്കൊണ്ട് ആ തേർഡ് അറ നിങ്ങൾ സമ്പുഷ്ടമാക്കി നോക്കി, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ചുറ്റും സംഭവിക്കുന്ന അത്ഭുതങ്ങളായിരിക്കും. യാതൊരു സംശയമില്ല. ചിന്ത കൃത്യമായ ഡയറക്ഷൻ ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി നമുക്ക് നോക്കിയാലോ, ഒരു 6 ദിവസം നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മാറ്റമായിരിക്കും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നു. Have a great day. Thank you.